ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് പാവയ്ക്കയും ക്യാരറ്റും വെച്ചുള്ള തോരൻ്റെ റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഈ തോരനൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടി ചെറിയൊരു പാവയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന ഒരു ക്യാരറ്റും ഒരു സവാള, ചെറിയൊരു സവാള മതി, അത്ര എടുത്തിട്ട് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചോപ്പറിലിട്ട് പൊടി പൊടിയായിട്ട് അരിയേണ്ടവർക്ക് അങ്ങനെ അരിയാം. ഇത് ഞാനല്ലാതെ കൊത്തി കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ക്യാരറ്റ് ആയാലും ഇച്ചിരി വലുപ്പത്തിൽ അരിഞ്ഞിട്ടുണ്ട്, തീരെ പൊടിയായിട്ടല്ല കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. പിന്നെ അതുകൊണ്ടാണ് പറഞ്ഞാൽ ചോപ്പറിയിട്ട് വേണമെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും ആ തേങ്ങയുടെ കൂട്ടിനകത്തോട്ട് ഒരു പച്ചമുളകും രണ്ടല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയാണ് എടുത്തിരുന്നത്. അത് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ചീൻചട്ടി വെച്ചിട്ട് നമ്മൾ ആദ്യമേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കടുക് പൊട്ടിച്ച് അതിനകത്തോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന ഉള്ളിയും ക്യാരറ്റും പാവയ്ക്കയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇത് ഞാൻ വെള്ള കളറിലായിട്ട് വെക്കുന്ന മഞ്ഞപ്പൊടി വേണം. അപ്പോൾ മഞ്ഞ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇതിലേക്ക് ഒരല്പം ആദ്യം ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരല്പം ഉപ്പ് ഇട്ട് കൊടുക്കുവാണ്. ഉപ്പ് പിന്നീട് നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇപ്പോൾ ആവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞല്ലോ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, കാരണം എന്തായാലും പാവയ്ക്കയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങും, ക്യാരറ്റിൽ നിന്ന് ഉള്ളിൽ നിന്നൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇറങ്ങുമല്ലോ. പിന്നെ നമുക്ക് വേണം അടിയിൽ വല്ലതും പിടിക്കുന്നുണ്ട്, വെള്ളത്തിന് ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി. അല്ല ഇപ്പോൾ എണ്ണയിൽ മാത്രമായിട്ട് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എണ്ണയൊക്കെ ഒത്തിരി കഴിക്കാൻ പറ്റാത്തവർക്ക് അല്ലാതെ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് വേവാനുണ്ട്, ഒന്നും കൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പം ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ, കാരണം അടി പിടിക്കുന്നുണ്ടോ നോക്കിയൊക്കെ ചെയ്യണമല്ലോ. ഇപ്പം നമ്മുടെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോടെ തേങ്ങയുടെ കൂട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മളിതിൽ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാടങ്ങ് അരഞ്ഞൊന്നും പോകണ്ട കേട്ടോ. നമ്മൾ മുളക് പൊടി ഇതിനകത്ത് ചേർക്കുന്നില്ല. ഈ തേങ്ങയുടെ കൂട്ട് ചേർത്തതിന് ശേഷം ആ മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിനകത്തൊരു അല്പം ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയല്ലേ അത് ഒഴിച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടൊരു 2 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നമ്മളിപ്പോൾ ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാം ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പോ വല്ല ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയൊരു കയ്പ്പ് എന്തായാലും കാണും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കയ്പ്പ് ഒട്ടുമേ വേണ്ടെന്നുണ്ടെങ്കിൽ ആ പാവയ്ക്ക് അരിഞ്ഞിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കണമായിരുന്നു. അങ്ങനെ ചെയ്യുവാണെങ്കിൽ കയ്പ്പൊന്നും വരത്തില്ല. പക്ഷേ അപ്പോൾ അതിൻ്റെ ഗുണം അങ്ങ് പോവുമല്ലോ. അപ്പോൾ ഒത്തിരി കയ്പ്പ് പക്ഷേ ക്യാരറ്റ് കൂടെ ചേർക്കുന്നുണ്ട്, വരത്തതുമില്ലേ. ഇനി നമ്മൾ കുറച്ച് സമയം കൂടെ നമ്മളൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ തുറന്നിരിക്കുന്നതാണ്. നമ്മുടെ തോരൻ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് വെള്ളത്തിൻ്റെ അംശമെല്ലാം താഴെ ഉണ്ടെന്ന് തോന്നിയെങ്കിൽ ഒന്ന് തുറന്ന് വെച്ച് 2 മിനിറ്റ് ഒന്ന് ഇളക്കി ഒന്ന് കൊടുത്താൽ മതി. നല്ല സൂപ്പർ തോരനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മഞ്ഞ കളറിൽ ഇരിക്കണമെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടി ആദ്യമേ ചേർത്ത് കൊടുത്താൽ മതിയായിരുന്നു. ഞാനിപ്പോൾ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ഇതിനകത്ത് നമ്മൾ പച്ചമുളക് ഒരെണ്ണം അത് എരിവിൻ്റെ നോക്കി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.